നിങ്ങൾ നിങ്ങളുടെ കുറവുകൾ കണ്ടെത്താൻ ശ്രമിക്കൂ. നിങ്ങളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മറ്റുള്ളവർ നിങ്ങളുടെ പുറകിലുണ്ട്. നിങ്ങളെപ്പോഴും മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ. കാരണം നിങ്ങളെ പുറകോട്ട് വലിക്കാൻ ഈ ലോകം മുഴുവൻ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും നല്ലത് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. എന്തു ചെയ്താലും നിങ്ങളെക്കുറിച്ച് മോശം പറയാൻ മറ്റുള്ളവർ കാത്തു നിൽക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് വെറുതെ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നത്? മറ്റുള്ളവർ നിങ്ങളുടെ മൂല്യം കണക്കാക്കുന്നത് നിങ്ങളുടെ സ്വഭാവം നോക്കിയല്ല, മറിച്ച് നിങ്ങളുടെ പണം നോക്കിയാണ്. നിങ്ങളുടെ കൈവശം പണമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്ത് ഒരു മൂല്യവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങളുടെ മൂല്യം ഉയർന്നതാണെങ്കിൽ നിങ്ങൾ തെറ്റുകൾ പറയുമ്പോൾ പോലും മറ്റുള്ളവർ കൈയടിക്കും. നിങ്ങൾ വൈകിയാണെങ്കിലും ശരി ഉയരങ്ങൾ കീഴടക്കിയിരിക്കണം. കാരണം മറ്റുള്ളവർ നിങ്ങൾ എത്ര ഉയരത്തിലാണെന്ന് നോക്കിയാണ് നിങ്ങൾക്കുള്ള ബഹുമാനവും തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് ഉയരങ്ങളിൽ എത്തണമെങ്കിൽ ആദ്യം മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു, ചിന്തിക്കുന്നു എന്ന വിചാരത്തെ നിങ്ങൾ പാടെ ഉപേക്ഷിക്കേണ്ടതുണ്ട്. ചില സന്ദർഭങ്ങളിൽ ജീവിതകാലം മുഴുവൻ എടുക്കാറുണ്ട് നമ്മൾ ശരിയായിരുന്നുവെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായി. എന്നിട്ടും അവർ വിശ്വസിക്കുന്നതെന്തോ അത് ശരിയെന്ന് ചിന്തിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ പേടിച്ച് നിങ്ങളുടെ കാൽവെപ്പുകളെ പുറകോട്ട് വലിക്കുമ്പോൾ ഒന്നോർക്കുക, ഈ മറ്റുള്ളവർ ആരുടെയെങ്കിലും കുറിച്ച് നല്ലത് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മറ്റുള്ളവർ എല്ലാവരെക്കുറിച്ചും കുറ്റം പറയുന്നുണ്ട്. പണക്കാരനെ അവൻ്റെ പുറകിൽ നിന്ന് കുറ്റം പറയുന്നു, പാവപ്പെട്ടവനെ അവൻ്റെ മുഖത്തു നോക്കിയും. അത്ര വ്യത്യാസം മാത്രം. അതിനാൽ തന്നെ നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പുറകെ സഞ്ചരിക്കാൻ ശ്രമിക്കൂ. നിങ്ങളെ കുറ്റം പറയുന്നവർ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. കാരണം അവർക്ക് മുന്നിൽ ജയിച്ചു കാണിക്കാൻ വേണ്ടിയെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് പോയേ മതിയാകൂ. അതല്ല എങ്കിൽ നിങ്ങളും ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോകും. ഒരു ജോലിയും ഇവിടെ ചെറുതോ വലുതോ അല്ല. നിങ്ങൾ ഏത് ജോലി വേണമെങ്കിലും ചെയ്തുകൊള്ളൂ. പക്ഷേ അതിൽ നിങ്ങളെക്കാൾ മികച്ചതാകാനോ ഒരാൾ ഉണ്ടാകാൻ പാടില്ല. അത്രയും മികച്ചതാവൂ നിങ്ങൾ. നിങ്ങളെ നോക്കി മറ്റുള്ളവർ കളിയാക്കും, കുറ്റം പറയും. പക്ഷേ നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഇവർ തന്നെ നിങ്ങളെ അഭിനന്ദിക്കാനും വന്നെത്തിക്കൊള്ളും. നിങ്ങളുടെ ആദ്യ പരിശ്രമത്തിൽ തന്നെ നിങ്ങൾ വിജയിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പരാജയപ്പെട്ടാലും കുഴപ്പമില്ല. അടുത്ത തവണ നിങ്ങൾക്ക് അത് പാഠങ്ങളും അനുഭവങ്ങളും പകർന്നു നൽകും. വിജയത്തിലേക്കുള്ള യാത്രയിൽ നിരവധി പ്രതിസന്ധികൾ ഉണ്ടാകും. എന്നാൽ നിങ്ങൾ ഭയക്കരുത്. ഒന്നോർക്കുക, ജീവിതം പ്രതിസന്ധികളെ മറികടക്കും എന്ന് ഉറപ്പുള്ളവർക്ക് മുന്നിൽ മാത്രമേ അത് നിരത്തി വെക്കാറുള്ളൂ. അതിനാൽ തന്നെ പ്രതീക്ഷ ഒരിക്കലും കൈവെടിയരുത്. ഇന്നത്തേക്കാൾ മികച്ചതായിരിക്കും നിങ്ങളുടെ നാളെ. ഞാൻ എത്രയോ പേരെ കണ്ടിട്ടുണ്ട് ഈ ലോകം കീഴടക്കാനുള്ള കഴിവുകളുണ്ടായിട്ടും മുന്നിലെത്തുന്ന ചെറിയ പ്രതിസന്ധികളെ ഭയന്നിരിക്കുന്നവരെ. നിങ്ങൾ എന്തിനാണ് പ്രതിസന്ധികളെ ഭയക്കുന്നത്? പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നിങ്ങളെ ശക്തരാക്കാൻ കൂടി വേണ്ടിയാണെന്ന കാര്യം മറക്കാതിരിക്കുക. അവസാനമായി ഒന്നു മാത്രം, ഏത് പ്രതിസന്ധിയിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും കൈവെടിയരുത്. വെളിച്ചത്തിൽ എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ടാകും. എന്നാൽ ഇരുട്ടിലും നിങ്ങളോടൊപ്പം നിൽക്കുന്നവരെ എന്നും കൂടെ കൂട്ടുക.
ജീവിത വിജയത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ട് കാര്യങ്ങളിൽ തീരുമാനമെടുത്തിരിക്കണം. വിജയത്തിലേക്കുള്ള വഴി നിങ്ങൾക്ക് സ്വയം കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതല്ല എങ്കിൽ ആ വഴി സ്വയം വെട്ടിത്തെളിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കണം. ഒരിക്കലും നിങ്ങൾ എല്ലാ ജോലികളും ഒരുമിച്ച് സ്വയം ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ എവിടെയും ഒന്നുമാകാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നേരെ വരുന്ന വിമർശനങ്ങളെ മൗനത്തോടെ കേട്ടു നിൽക്കൂ. അതിനുള്ള മറുപടി നിങ്ങളുടെ വിജയത്തിലൂടെ നൽകൂ. നിങ്ങൾ മറ്റുള്ളവർക്ക് നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള നാല് വിരലുകൾ നിങ്ങൾക്ക് നേരെയാണെന്ന കാര്യം ഒരിക്കലും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെ കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവർ കണ്ടെത്തി തരുമ്പോൾ നിങ്ങൾക്കത് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൈയടിച്ച് പാസ്സാക്കിയാൽ നിങ്ങൾ ഹാപ്പിയാകും. അതുകൊണ്ട് എന്ത് കാര്യം? അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം? ഒന്ന് സ്വയം ആലോചിച്ച് നോക്കുക. ഈ ലോകത്ത് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ ഒന്നെനിക്കറിയാം, നിങ്ങളെ വെറുക്കുന്നവർ ഈ ലോകത്ത് ഇഷ്ടം പോലെയുണ്ട്. ഈ ലോകത്ത് നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നിന്നാൽ ദുഃഖം മാത്രമേ നിങ്ങൾക്ക് പ്രതിഫലമായി ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ഭാഗ്യത്തെയും പ്രതീക്ഷിച്ചിരിക്കുന്നതിന് പകരം കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാകൂ. അങ്ങനെ വന്നാൽ തീർച്ചയായും ഭാഗ്യത്തിൻ്റെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഇഷ്ടങ്ങളെ മുറുകെ പിടിക്കൂ. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരുണ്ടാകും, കുറ്റം പറയുന്നവരുണ്ടാകും, കളിയാക്കുന്നവരുണ്ടാകും, വിമർശിക്കുന്നവരുണ്ടാകും. ഇത്തരക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങൾ ആരംഭിച്ച യാത്ര മനോഹരമാക്കി അവസാനിപ്പിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നുമാണ് വരുന്നതെന്ന് ഇവിടെ ഒരാളും അന്വേഷിക്കുന്നില്ല. അവർക്കറിയേണ്ടത് നിങ്ങൾ എങ്ങനെ ഇത്രത്തോളം പണം സമ്പാദിച്ചു എന്ന് മാത്രമാണ്. നിങ്ങളുടെ ഉറക്കത്തിനു മുകളിൽ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിലും അത് നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാനും കഴിയൂ. ഓർമ്മ വയ്ക്കുക, ഇവിടെ വിജയിക്കാൻ തയ്യാറുള്ളവർ ഒരിക്കലും തോൽക്കാറില്ല. അതുപോലെ തന്നെ തോൽക്കാൻ തയ്യാറുള്ളവർ ഒരിക്കലും വിജയിക്കാനും പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കുറവുകൾ കണ്ടെത്താൻ ശ്രമിക്കൂ.